ന്നതല്ല, തീർച്ചയായിട്ടും സംരക്ഷിക്കേണ്ട ചുമതല നമുക്കെല്ലാവർക്കും തന്നെയാണ്. അപ്പൊ അത് പൂർണ്ണമായിട്ടും എന്ത് വില കൊടുത്തും അത് സംരക്ഷിച്ചുകൊണ്ട് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് അത് കൈമാറാൻ പറ്റിയ ഒരു തീരുമാനം നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് എവിടെയും നമ്മൾ ആരാധിക്കുന്ന ദൈവത്തിന്റെ ആ ക്ഷേത്രത്തിന് വിഘാതം നിൽക്കുന്ന ഒന്നും നിലനിൽക്കില്ല. അത് എത്ര നിയമമാണെങ്കിലും ഏത് നിയമമാണെങ്കിലും ഏത് കോടതിയും അതിന് പ്രതികൂലമായിട്ടുള്ളൊരു വിധി ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതില് നമുക്ക് ഇവിടെ ചെയ്യാൻ കഴിയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പരസ്പരം ഒരു നല്ലൊരു കമ്മിറ്റി ഇതിനെ രൂപീകരിക്കുക. ഇപ്പൊ നമ്മൾ ഇത്രയും ആളുകളിലൂടെ ചേർന്നിട്ടുണ്ട്. നല്ലൊരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഇതിന്റെ നമുക്കറിയാം, ഇപ്പൊ നമുക്ക് നോക്കി കണ്ടു കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഒരു സ്ഥലമോ ഒന്നും അവിടെ ഇല്ല, അവർക്കില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഡോക്യുമെന്റിലുള്ള പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന അവരുടെ ഡോക്യുമെന്റിൽ അവരുടെ ആധാരത്തിൽ ഇതിൽ കൂടുതൽ സ്ഥലം, ആ പുറത്ത് കിടക്കുന്ന സ്ഥലം കൂടെ അവരുടെ ആധാരത്തിൽ കിടക്കുന്നുണ്ട്. അത് നമുക്ക് അമ്പല കമ്മിറ്റിക്ക് നമ്മുടേതായിട്ടുള്ള രേഖകളൊന്നും ഇല്ല. അതാണ് പ്രധാനമായിട്ടുള്ള പ്രശ്നം. അപ്പൊ അതിനെ നമ്മൾ നേരിടുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. വന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ യാതൊരു പ്രശ്നവുമില്ല. ആര് വന്ന് കണ്ടു കഴിഞ്ഞാലും അത് അമ്പലത്തിന്റെ ആ സ്ഥലവും മാത്രമല്ല അവിടേക്ക് തൊട്ടപ്പുറത്ത് 100ഓളം വീടുകൾ സ്ഥിതി ചെയ്യുന്ന റോഡുമാണ് അവിടേക്കുള്ളത്. ടാങ്ക് പഞ്ചായത്തിന്റെ മെമ്പർ വന്ന പോലെ തന്നെ ടാങ്ക് പഞ്ചായത്തിന്റെ അസറ്റാണ്, റോഡ് പഞ്ചായത്തിന്റെ അസറ്റാണ്. അപ്പൊ അതിലൊന്നും ഒരു തർക്കമില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഇത് ഈ ഭാഗം, ഈ കോളനി ഇത് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നൊരു വക്കീലിനെ നമുക്ക് കണ്ടു കഴിഞ്ഞിട്ട് നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് എങ്ങനെ ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഈ കമ്മിറ്റി നമുക്ക് എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഒരു കാരണവശാലും നമുക്ക് ഒരു പ്രതികൂലമായിട്ടൊരു വിധി ഉണ്ടാവില്ല എന്ന് നമുക്ക് 100% ഉറപ്പിക്കാം. ഇത്രയും ആളുകളുടെ ഇവിടെയുണ്ട്, ഇത്രയും ആളുകൾ ആരാധിക്കുന്ന ഒരു അമ്പലമാണ്. ഒരു കോടതിയും ഇതിനെതിരായിട്ടൊരു വിധി ഉണ്ടാവില്ല, ഉറപ്പാണ് ആ കാര്യത്തിൽ. അപ്പൊ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഈ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ഒപ്പം ഒരു വക്കീലിനെ, ഇതിന് തക്കതായിട്ടുള്ള ഒരു മിടുക്കനായ ഒരു വക്കീലിനെ കണ്ടുപിടിച്ച് ബാക്കി കാര്യങ്ങൾ മുന്നേറുക എന്നുള്ളതുമാണ് ചെയ്യാനുള്ളത്. എത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.